നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഈ ഒരു ഫേസ്ബുക്കൊക്കെ ബ്രൗസ് ചെയ്യുന്നൊക്കെ സമയത്തെ നമ്മളിങ്ങനെ ഈ ലിയോ പോപ്പ് ലിയോ പോപ്പിൻ്റെ ചില സീനുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ ഈ വത്തിക്കാനിലെ ആൾക്കാർ പോകുന്നു, പോപ്പിനെ കാണുമ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവുന്നു, പിള്ളേരെ പോപ്പിൻ്റെ അടുത്ത് കൊടുക്കുന്നു, പോപ്പ് ബ്ലെസ് ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ നമ്മൾ ചില ആൾക്കാർ വത്തിക്കാനിൽ പോയി കഴിഞ്ഞിട്ട് അവരിങ്ങനെ ഫോട്ടോ എടുത്തൊക്കെ പോസ്റ്റ് ചെയ്യും, പോപ്പിൻ്റെ അടുത്ത് പോയി ഫോട്ടോ എടുത്തൊക്കെ പോസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ആൾക്കാരൊക്കെ പോസ്റ്റ് ചെയ്യാറൊക്കെയുണ്ട്. ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ വത്തിക്കാനിൽ പോകുന്ന പോപ്പിനെ കാണാനൊക്കെ പറ്റുവാണെങ്കിൽ എത്രമാത്രം വലിയതായിട്ട് നമ്മളതിനെ ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ട് നമ്മളതിനെ കാണും അല്ലേ? ഭയങ്കര കാര്യമായിട്ട് നമ്മളെ കാണുന്നു നമ്മളതിനെ. ഇനി ചിന്തിച്ചു നോക്കുക, പോപ്പ് വത്തിക്കാനിൽ നിന്ന് പോരുക, വത്തിക്കാനിൽ നിന്ന് പോന്നിട്ട് പോപ്പ് നിങ്ങളുടെ അടുത്തൊരു സിറ്റിയിൽ താമസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും പോപ്പിനെ കാണാൻ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ പോയി കാണും അല്ലേ? പോപ്പ് കുറച്ചുകൂടെ അടുത്തോട്ട് വരുവാണ്. പോപ്പ് നമ്മളിതൊരു പത്ത് കിലോമീറ്റർ അടുത്ത് താമസിക്കുവാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ പോയി കാണും. ഇനി പോപ്പ് പോകുന്നില്ല, പോപ്പ് ഈ ഈ പത്ത് കിലോമീറ്റർ അപ്പുറത്ത് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പോവും പോവും. പക്ഷെ പോകുന്നില്ല, അവിടെ തന്നെ ഉണ്ട് ആള്, പോകുന്നില്ല. അപ്പം എന്ത് ചെയ്യും? ഇങ്ങനെ എപ്പോഴും എപ്പോഴും താമസിക്കും ഇവിടെ തന്നെ ആളിരിക്കുവാണെങ്കിൽ കണ്ട് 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 പിന്നെ ഒരു നോർമലായിട്ട് നമുക്കങ്ങ് ഫീൽ ചെയ്യും. പിന്നെ നമ്മളങ്ങ് പോകത്തൊന്നുമില്ല അല്ലേ? ഈ ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും കാണത്തില്ല. ഇടയ്ക്കിടയ്ക്ക് കാണുന്നതുകൊണ്ടുള്ള ഉണ്ടാകുന്ന എക്സൈറ്റ്മെൻറ്റാണ്. ആളെപ്പോഴും പോപ്പ് തന്നെയാണ്, എപ്പോഴും അടുത്തുള്ളത് എപ്പോഴും പോപ്പ് തന്നെയാണ്. പക്ഷേ ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകത്തില്ല. ഇതല്ലേ നമ്മുടെ പാവം പിടിച്ചവൻ ഈശോയെ, ഈശോ ഇങ്ങനെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മുടെ കൂടെ താമസിക്കുക. ഏ നമുക്ക് ഇങ്ങനെ ഈ ഈശോയെ കാണുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് നമുക്കില്ലാത്തത് എന്തുകൊണ്ടാണ്? ഇതിങ്ങനെ എപ്പോഴും നമ്മുടെ കൂടെ വന്നിങ്ങനെ താമസിക്കുന്നുണ്ടല്ലേ, തൊട്ടടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ, നമുക്ക് ആ എക്സൈറ്റ്മെൻറ്റോ ആ ഒരു സ്നേഹമോ കർത്താവിനോട് തോന്നാത്തതേ. ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് ചാപ്പലുകളുണ്ട്. ഈശോ ഇരിക്കുവാണ് ഈ ചാപ്പലിൽ. ഈശോ നിത്യാരാധനയിൽ കർത്താവ് ഇരിക്കുകയാണ്. നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചാപ്പൽ കണ്ടാൽ ഇറങ്ങിയിട്ട് കർത്താവിനെ നോക്കാൻ നമുക്ക് തോന്നാറുണ്ടോ? ഈശോ ആണ് റിയൽ ഈശോ, ഈശോയുടെ പ്രസൻസ്, ഈശോ ഇങ്ങനെ ഇരിക്കുവാണ്, റിയലായിട്ട് കർത്താവ് അവിടെ ഇരിപ്പുണ്ട്. കർത്താവിനെ നമുക്കിങ്ങനെ പോയി ചെന്ന് ഗ്രീറ്റ് ചെയ്യാൻ തോന്നാറുണ്ടോ? കർത്താവിനടുത്ത് പോയി ഇരിക്കാൻ തോന്നാറുണ്ടോ? പണ്ടൊരു പെന്തക്കോസ്തക്കാരൻ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശോ, നിങ്ങൾ കുർബാനയിൽ ഈശോ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകത്തില്ല. എഴുന്നേറ്റ് നിങ്ങൾ അവിടെ തന്നെ ഇരിക്കും. നിങ്ങൾക്ക് അതുകൊണ്ട് നിങ്ങൾ വിശ്വാസമില്ല, നിങ്ങൾക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞു. ഏഹ് അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കാത്ത കാര്യത്തെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളോട് എന്തിനാണ് നിങ്ങൾ വിശ്വസിക്കാൻ പറയുന്നത് എന്നൊരു എന്നൊരു പെന്തക്കോസ്തക്കാരൻ ചോദിച്ചെന്ന് പറഞ്ഞേ. നിങ്ങൾ വിശ്വസിക്കാത്തൊരു കാര്യത്തിനെ എന്തുകൊണ്ടാണ് ഞങ്ങളോട് വിശ്വസിക്കാൻ പറയുന്നത്? ഏഹ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ എഴുന്നേറ്റ് പോകത്തില്ല, കാരണം അത് ഈശോയാണ്.
നമുക്കെന്തുകൊണ്ടാണ് ഈ ദിവ്യകാരുണ്യത്തിലുള്ള കർത്താവിനെ അത്രയും ശക്തമായിട്ട് വിശ്വസിക്കാൻ പറ്റാതെ? പോട്ടെ, വചനം പറയുന്നു നിന്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിന്നിൽ വസിക്കുന്നു നീ അറിയുന്നില്ലേ? ഈശോ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു, ഏ പരിശുദ്ധാത്മാവ് ഉള്ളിൽ വസിക്കുന്നു. ഈ പരിശുദ്ധാത്മാവിനെ നമ്മൾ എന്തുകൊണ്ട് ശക്തമായിട്ട് വിശ്വസിക്കുന്നില്ല? ഏ വിശ്വസിക്കാനുണ്ട്, എന്നാലും ഈ വിശ്വാസം ഇങ്ങനെ ബൈബിളിൽ വചനമുണ്ട്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങളെ ബോധ്യപ്പെടുത്തും. അവർ ഇനി വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും ഞാൻ ബോധ്യപ്പെടുത്തും. അവർ ഇനി വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. അതായത് കർത്താവിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ പാപം ചെയ്യത്തില്ല. കർത്താവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് പാപം ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ എൻ്റെ ഈശോയെ കൃത്യമായി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ, എൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്ന് ഞാൻ അറിയുന്നുണ്ടെങ്കിൽ, എൻ്റെ ഈശോ എനിക്ക് വേണ്ടി മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പാപം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പാപം ചെയ്യുന്നതിൻ്റെ കാരണം എന്താ? എനിക്ക് തമ്പുരാനുള്ള വിശ്വാസം കുറവാണ്. എനിക്ക് എൻ്റെ ഉള്ളിലുള്ള ഈശോയെ ശക്തമായിട്ട് വിശ്വസി വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ എന്താ? ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, എനിക്കെൻ്റെ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ച് തരണേ എന്ന് പ്രാർത്ഥിക്കണം. ഹെബ്രായ പന്ത്രണ്ട് അധ്യായത്തിൽ പറയുന്നു, എന്നാ വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന് ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഈശോ എൻ്റെ ഉള്ളിൽ വസിക്കുന്നുവെന്നും പ്രത്യാശ ലഭിക്കുന്ന ഉറപ്പുമാണ് വിശ്വാസം. എൻ്റെ വിശ്വാസം എനിക്ക് വർദ്ധിക്കുന്നതനുസരിച്ച് എനിക്ക് കർത്താവിനുള്ള സ്നേഹം വർദ്ധിക്കും. ഞാൻ കൂടുതൽ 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 വിശുദ്ധിയിലേക്ക് വരും. ഒന്ന് യോഹന്നാൻ നാല് നാല്, നിൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്. എൻ്റെ ഉള്ളിലുള്ള ഈശോയെ എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ ലോകത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും എന്നെ അങ്ങോട്ട് ബാധിക്കത്തില്ല. കാരണം എനിക്ക് അത്രമാത്രം വിശ്വാസമാണ് ഈശോയിലെ, ഈശോയിൽ അത്രമാത്രം വിശ്വാസമാണ്. ഈ നമ്മൾ കാണാറുണ്ട് ഈ പല പല ഒരേ പ്രശ്നങ്ങൾ ഉള്ള പല വ്യക്തികൾ. ഈശോയിൽ ശക്തമായിട്ട് വിശ്വസിക്കുന്ന ചില ആൾക്കാർക്ക് പ്രശ്നങ്ങളുണ്ട്, വേറൊരു വ്യക്തിക്കും പ്രശ്നങ്ങളുണ്ട്. രണ്ടുപേരും രണ്ട് തരത്തിലായിരിക്കും പ്രശ്നത്തിനെ എടുക്കുന്നതേ. കർത്താവ് വിശ്വസിക്കുന്നവൻ അവന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവൻ കർത്താവിൻ്റെ ബൈബിൾ വചനം എന്നെ എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ, എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും എന്നൊരു വചനമുണ്ട്. ഈ വചനത്തിലേക്ക് വിശ്വാസമുള്ളവൻ ഒരു വിഷയമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവനിങ്ങനെ ഉയർന്നു നിൽക്കാൻ പറ്റും. അവൻ ഈ പ്രശ്നങ്ങൾ അവനെ അങ്ങനെ ബാധിക്കത്തില്ല. അവന് തമ്പുരാൻ്റെ അടുത്ത് പോയി ഇരുന്ന് ഇരുന്ന് കഴിയുമ്പോഴേക്കും അതിനകത്തൊരു ശക്തി കിട്ടും. അവൻ പിന്നെയും ആ ശക്തിയിലേക്ക് തിരിച്ചു വരും. വേറൊരാൾ ഒരു വിഷയം വരുമ്പോൾ തന്നെ അങ്ങോട്ട് തകർന്നു പോവുകയും. അപ്പോൾ നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈശോയെ കൂടുതൽ വിശ്വസിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഈശോയെ കൂടുതൽ വിശ്വസിച്ച് വിശ്വസിക്കാൻ പറ്റുക കാരണം പതിനൊന്ന് നാൽപ്പത് വിശ്വസിച്ചാൽ നീ ദൈവ മഹത്വം ദർശിക്കും. നമ്മൾ ദൈവത്തെ കൂടുതൽ കൂടുതൽ വിശ്വസിക്കുന്നതനുസരിച്ച് ഓരോ കാര്യങ്ങളുമുള്ള ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ബൈബിൾ വചനം പറയുന്നു, എന്നാ ഈ ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് അറിയുവാനും തൻ്റെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിനനുസൃതമായി നമ്മിലേക്ക് പ്രവഹിക്കുന്ന ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത എത്രമാത്രമാണെന്ന് നിങ്ങൾക്ക് വ്യക്തമാകട്ടെ. ഏത് ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരുന്നത് അറിയുവാനും തൻ്റെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിനനുസൃതമായി നമ്മിലേക്ക് പ്രവഹിക്കുന്ന ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത എത്രമാത്രമാണെന്ന് വ്യക്തമാകട്ടെ. ഈ ശക്തി യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ ഉയിർപ്പിക്കുകയും ദൈവത്തിൻ്റെ വലതുവശത്തിരുത്തുകയും ചെയ്തപ്പോൾ അവനിൽ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്. അത് ഈശോയെ മരിച്ചവരിൽ ഉയിർപ്പിച്ച് ദൈവത്തിൻ്റെ വലതുവശത്തിരുത്തിയ ശക്തിയാണ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. ഈ ശക്തിയിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന വിഷയങ്ങളൊക്കെ നമുക്കിങ്ങനെ വിശ്വാസം വഴി നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുമേ. പണ്ടൊരു ഡാനിയലച്ചൻ പറഞ്ഞൊരു കാര്യമാണ്. തിരുവനന്തപുരത്തൊരു കൊച്ചുണ്ടായിരുന്നു. ഒരു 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 അമ്മയും മോളും താമസിക്കുക. അപ്പം കുഞ്ഞു കൊച്ചാ, ഒരു നാലാം ക്ലാസ് ഉള്ളൊരു കൊച്ചാണ്. അപ്പം ചെറിയ നാലാം ക്ലാസ് അല്ല, എന്തോ ചെറിയൊരു ചെറിയ പ്രായമേ ഉള്ളൂ. ഇപ്പം അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു ഒരു അസുഖം ഉണ്ടായി. അസുഖം പെട്ടെന്ന് ഇങ്ങനെ മോഹാലസ്യപ്പെട്ട് വീണു. രാത്രി സമയമാണ്. അമ്മ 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 അച്ഛനോട് വന്ന് പറഞ്ഞ ഒരു കഥയാണ്, ഒരു കാര്യമാണ്, സംഭവമാണ്. അപ്പം അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ടായി. അമ്മ ഇങ്ങനെ വീണു രാത്രി, ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല. അമ്മ പെട്ടെന്ന് ബോധം കെട്ട് വീണു രാത്രിയിൽ. ഈ കൊച്ചു കൊച്ചു തന്നെ ഉള്ളൂ. കൊച്ചിന് ഫാനെ ഫോൺ വിളിക്കാൻ അങ്ങനെ ബോധമൊന്നുമില്ല. പെട്ടെന്ന് കൊച്ചിനാകപ്പാടെ അറിയാവുന്നൊരു കാര്യമുള്ളൂ. ഡാനിയലച്ചൻ്റെ കൺവെൻഷൻ അമ്മ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ ഡാനിയലച്ചൻ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നത് ഈ കൊച്ചിൻ്റെ മനസ്സിലുണ്ട്. കൊച്ച് പെട്ടെന്ന് അമ്മേനെ, അമ്മ വീണുപോയി, കൊച്ചിനൊന്നും ചെയ്യാൻ അറിയത്തില്ല. ആകപ്പാടെ കയ്യിലുള്ളത് ഡാനിയലച്ചൻ്റെ കൺവെൻഷൻ മാത്രമാണ്. കൊച്ചുടൻ തന്നെ ഡാനിയലച്ചൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. അമ്മയുടെ തലയിൽ കൊച്ച് കൈവച്ചു. കൈവച്ചിട്ട് കൊച്ച് പ്രാർത്ഥിച്ചു, ഈശോയുടെ നാമത്തിൽ ഞാൻ പറയുന്നു, അമ്മ സൗഖ്യം ഉണ്ടാവട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ പറയുന്നു, സൗഖ്യം ഉണ്ടാവട്ടെ. കൊച്ചിത് പറഞ്ഞതും ഇടിവെട്ട് പോലെ ഒരു ശക്തി അമ്മയിലേക്ക് ഇങ്ങനെ പ്രവഹിക്കുന്നത് അമ്മ കാണുക. ഏഹ് അമ്മ ചാടി എഴുന്നേക്കുവാണ്. ഇത് അമ്മ പറഞ്ഞൊരു കാര്യമാണ്. കാരണം കൊച്ച് കൈവെക്കാൻ പോകുന്ന സമയത്ത് കൊച്ച് രണ്ടാമതൊന്നും ചിന്തിച്ചില്ല. കൊച്ചിനറിയാം ഈശോ പ്രവർത്തിക്കും. കാരണം ഡാനിയലച്ചൻ പറഞ്ഞിട്ടുണ്ട് ഈശോ പ്രവർത്തിക്കുമെന്ന്. കൊച്ചിന് ഈശോ വിശ്വസ വിശ്വാസമാണ്. കൊച്ചങ്ങ് വിശ്വസിക്കുവാണ്, കൊച്ചങ്ങ് പ്രവർത്തിക്കുവാണ്, ഈശോ അങ്ങ് പ്രവർത്തിക്കുവാണ്. നമുക്ക് വിശ്വാസമുണ്ടോ? ഈ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ഈ വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് പാപം ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ നമ്മുടെ വിഷയങ്ങൾ നമ്മളെ അങ്ങനെ ബാധിക്കത്തില്ല. ഈ വിശ്വാസത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കൂടുതൽ കൂടുതൽ വിശ്വസിക്കാനുള്ളൊരു ശക്തി, സ്നേഹ സ്നേഹന്മാർ പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഈ ഒരു പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന നമ്മളെ കൂടുതൽ കൂടുതൽ ശക്തന്മാരാക്കി മാറ്റും. ആമേൻ.